ആദരണീയരായ സത്യവിശ്വാസി സത്യവിശ്വാസിനികളെ, സർവാധിനാഥനായ പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ച് ജീവിതത്തിന്റെ എല്ലാ മേഖലകളും തഖ്വയിൽ അധിഷ്ഠിതമായി ക്രമീകരിക്കണമെന്ന് എന്നോടെന്ന പോലെ നിങ്ങൾ ഓരോരുത്തരോടും വസിയത്ത് ചെയ്യുന്നു, ഉപദേശിക്കുന്നു. കരുണാവാരിധിയായ തമ്പുരാൻ അവന്റെ സ്നേഹവും പൊരുത്തവും നേടിയെടുത്ത് ഇരുലോകത്തും വിജയിക്കാൻ കഴിയുന്ന സുഹൃതവാന്മാരുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. കഴിഞ്ഞ ഏതാനും ആഴ്ചകളിലായി പരിശുദ്ധ ഹജ്ജ് കർമ്മം, അതുമായി ബന്ധപ്പെട്ട യാത്രകൾ ആരംഭിച്ചു കഴിഞ്ഞ സാഹചര്യത്തിൽ മക്കയുടെ സവിശേഷതകളെ കുറിച്ചും മില്ലത്ത് ഇബ്രാഹീമിന്റെ പ്രസക്തിയെയും ഗാംഭീര്യത്തെയും കുറിച്ചും മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തിന്റെ ദൗത്യ നിർവഹണത്തിനിടക്ക് നിരന്തരമായി നടത്തിക്കൊണ്ടിരുന്ന പ്രാർത്ഥനകളെ കുറിച്ചുമൊക്കെ സൂചിപ്പിക്കുകയുണ്ടായി. സമാധാനവും സുഭിക്ഷതയും നിറഞ്ഞ രാഷ്ട്രീയ അന്തരീക്ഷവും നല്ല ഒരു സാമൂഹിക ക്രമവും അതോടൊപ്പം തന്റെ സന്താന പരമ്പരകളിലൂടെ ഈ ലോകത്ത് നിലനിൽക്കേണ്ട ഇസ്ലാമിക ആദർശത്തിന്റെ പിന്മുറക്കാരൻ തനിക്ക് ശേഷം നൽകി അനുഗ്രഹിക്കണേ എന്നുള്ള പ്രാർത്ഥനയുമൊക്കെ നാം സൂചിപ്പിക്കുകയുണ്ടായി. അഥവാ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ഒരു സോഷ്യൽ എഞ്ചിനീയറിംഗ് നിർവഹിക്കുന്ന പ്രവാചകനാണ്. മനുഷ്യരില്ലാത്ത, ആർക്കും എത്തിപ്പെടാൻ ഏറെ പ്രയാസകരമായ മക്ക എന്ന് പറയുന്ന ഒരു പ്രദേശത്തെ ഭൂമിയിലെ ഏകദൈവാരാധനയുടെ ആദ്യത്തെ കേന്ദ്രം പടുത്തുയർത്തിയതിലൂടെ മനുഷ്യരാശിയോട് കുറെ നന്മകൾ വിളംബരം ചെയ്യുന്ന ഒന്നാക്കി മാറ്റുകയാണ്. ഇനി അതിനെ തുടർന്ന് നാം മനസ്സിലാക്കേണ്ട ചില വിഷയങ്ങളുണ്ട്. വിശേഷിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല പവിത്രമാക്കിയ ദുൽഹജ്ജ് മാസത്തിന്റെ പടിവാതിൽക്കലാണ് നാം ഇപ്പോൾ എത്തി നിൽക്കുന്നത്. സൗദി അറേബ്യയിലും സമീപ രാഷ്ട്രങ്ങളിലുമൊക്കെ ഇന്നു മുതൽ ദുൽഹജ്ജ് ഒന്ന് ആരംഭിച്ചു കഴിഞ്ഞു.
നമ്മുടെ നാട്ടിൽ പക്ഷേ കഴിഞ്ഞ രാത്രിയിൽ നിലാവ് കണ്ടിട്ടില്ല എന്നതുകൊണ്ട് ദുൽഖഅദ് മുപ്പത് പൂർത്തീകരിച്ച് നാളെ മുതൽ ദുൽഹജ്ജ് ഒന്നിലേക്ക് പ്രവേശിക്കുമെന്നാണ് അതിന്റെ ഔദ്യോഗികമായ വൃത്തങ്ങളിൽ നിന്ന് അറിയിപ്പ് ലഭിച്ചിട്ടുള്ളത്. സ്വാഭാവികമായും ഹജ്ജ് കർമ്മങ്ങൾക്ക് അരങ്ങൊരുങ്ങുന്ന മക്കയിൽ, സൗദി അറേബ്യയിൽ ഇൻഷാ അല്ലാഹ് വരാൻ പോകുന്ന വെള്ളിയാഴ്ച ഹാജിമാർ മിനയിലേക്ക് എത്തിച്ചേരും. അവരെല്ലാവരും അടുത്ത വെള്ളിയാഴ്ച ഇഹ്റാമിൽ പ്രവേശിച്ചവരായിരിക്കും. അടുത്ത ശനിയാഴ്ച അവരെല്ലാവരും അറഫ മൈതാനിയിൽ ഒരുമിച്ച് കൂടും. അതിനെ തുടർന്ന് ഞായറാഴ്ച ജംറകളിൽ കല്ലെറിയും. തിങ്കളും ചൊവ്വയും ബുധനുമായി തവാഫും സഅയും കല്ലേറും ഒക്കെ പൂർത്തീകരിച്ച് ഹജ്ജിന്റെ പൂർണ്ണതയിൽ നിന്ന് അവർ വിരമിച്ച് പുറത്തു കടക്കും. അഥവാ വരാൻ പോകുന്ന ആഴ്ചയിൽ ആറ് ദിവസം ഇൻഷാ അല്ലാഹ് അതിന്റെ വിശദാംശങ്ങൾ അടുത്ത ഖുതുബയിൽ ഞാൻ സൂചിപ്പിക്കുന്നതാണ്. ആ വിശദാംശങ്ങളിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ചില ഗൗരവപ്പെട്ട പാഠങ്ങളുണ്ട്. ഭൂമിയിലെ വിശ്വാസി സമൂഹത്തിന്റെ പ്രതിനിധികളായിട്ടാണ് ഏതാണ്ട് മുപ്പത് ലക്ഷത്തിൽ പരം ആളുകൾ ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക എന്ന തൽബിയത്ത് മന്ത്രവുമായി പരിശുദ്ധ ഹറം ലക്ഷ്യം വെച്ച് നീങ്ങിയിട്ടുള്ളത്. മുപ്പത് ലക്ഷത്തോളം ആളുകൾ ഹാജിമാരായി നീങ്ങിയെന്ന് പറയുമ്പോൾ ബാക്കി ഇരുന്നൂറ് കോടിയോളം വരുന്ന മുസ്ലിം സമൂഹത്തിലെ ബാക്കി അംഗങ്ങൾ ഹജ്ജ് നിർവഹിക്കുന്നവരല്ല. അവരിൽ പലരും ഇതിനു മുൻപുള്ള കാലത്ത് ഹജ്ജ് ചെയ്തവരോ വരാൻ പോകുന്ന കാലത്ത് ഹജ്ജ് ചെയ്യാനുള്ളവരോ ഒക്കെ ആയിരിക്കാം. പക്ഷെ ഹാജിമാർ യാത്ര തിരിച്ചു കഴിഞ്ഞ ഈ ഒരു സാഹചര്യത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും ആദരണീയവും പവിത്രവുമായി കണക്കാക്കുന്ന ദുൽഹജ്ജ് മാസത്തിലെ ദുൽഖഅദ്, ദുൽഹജ്ജ്, മുഹറം, മറ്റൊന്ന് റജബ് മാസമാണ്. നാല് മാസങ്ങളെ അള്ളാഹു പവിത്രമാക്കിയത്. ദുൽഖഅദ് മാസം ഹജ്ജിന് വേണ്ടിയുള്ള യാത്രകളുടെ സമയമാണ്. ദുൽഹജ്ജ് മാസം ഹജ്ജ് കർമ്മങ്ങൾ നിർവഹിക്കാനുള്ള സമയമാണ്. മുഹറം എന്ന് പറയുന്നത് ഹജ്ജ് കർമ്മങ്ങൾക്ക് ശേഷം മടക്കയാത്രകൾ നടക്കേണ്ട സമയമാണ്. അപ്പൊ അള്ളാഹുവിന്റെ അതിഥികൾക്ക് വേണ്ടിയിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ആദരിച്ച മൂന്ന് മാസങ്ങൾ, ആ മൂന്ന് മാസങ്ങൾക്കിടയിലെ ഏറ്റവും ആദരണീയമായ പത്ത് ദിവസങ്ങൾ, ഭൂമിയിൽ സൂര്യൻ ഉദിക്കുന്ന ദിവസങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് അൽ ഹജ്ജു അറഫ, ഹജ്ജ് എന്ന് പറഞ്ഞാൽ അറഫയാണ്, അഥവാ ഹാജിമാരൊക്കെയും അറഫയിൽ സമ്മേളിക്കുന്ന ദിവസമാണ് സൂര്യൻ ഉദിക്കുന്ന ദിവസങ്ങൾ ഏറ്റവും ശ്രേഷ്ഠമെന്ന് റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. ഇനി അവിടെ നിന്നുകൊണ്ട് നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, ഈ ഹാജിമാർ പോയത് നമ്മുടെ പ്രതിനിധികളായിട്ടാണ്. അഥവാ നമ്മളിലേക്ക് ഈ ഹജ്ജ് പകർന്നു തരുന്ന ഏറ്റവും മഹത്തായ സന്ദേശം മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തിന്റെ ജീവിതത്തിലൂടെ കടന്നുപോയ സന്ദർഭങ്ങളെ നിങ്ങളുടെ ജീവിതത്തിലും പുനരാവിഷ്കരിക്കേണ്ടതുണ്ട് എന്ന് പറയുന്നിടത്താണ്. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ആസറിന്റെ മതവുമായി ഏറ്റുമുട്ടേണ്ടി വന്ന ഒരു പ്രവാചകനാണ്. ആസർ എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ നാട്ടിലെ വിഗ്രഹാരാധനയുടെ അല്ലെങ്കിൽ ബഹുദൈവാരാധനയുടെ മൊത്ത കുത്തക ഏറ്റെടുത്തതിന്റെ പ്രതീകമായിരുന്നു ആസർ എന്ന് പറയുന്നത്. അദ്ദേഹം നമ്രൂദിന്റെ രാഷ്ട്രീയത്തിനുമെതിരായിരുന്നു. ഒരേ സമയം നമ്മൾ ആലോചിച്ച് നോക്കുക, ആസറിന്റെ മതത്തെയും വിമർശിക്കുന്നു, ആസറിന്റെ മതത്തെ വിമർശിക്കുന്നതിലൂടെ നമ്രൂദിന്റെ രാഷ്ട്രീയത്തെയും അദ്ദേഹത്തിന് കൈകാര്യം ചെയ്യേണ്ടി വരുന്നു. ഈ ഒരു തികച്ചും വ്യത്യസ്തമായ രണ്ട് സാഹചര്യങ്ങളെ ഒരേ സമയം അഭിമുഖീകരിക്കേണ്ടി വരുമ്പോൾ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം നമ്രൂദിന്റെ അഗ്നിപരീക്ഷയ്ക്ക് വിധേയനാകുന്ന ചരിത്രവും നമുക്കറിയാം. തീക്കുണ്ടാരത്തിലേക്ക് വലിച്ചെറിയും. ഞാൻ ദീർഘമായി ആ ചരിത്രം പ്രതിപാദിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷെ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിനെ മിഞ്ചനീക്ക് എന്ന് പറയുന്ന ഒരു വാഹനത്തിൽ, അഥവാ ഒരു കവണ പോലെ വേണമെങ്കിൽ സങ്കല്പിക്കാവുന്ന ഒരു കമ്പിൽ പിടിച്ച് വലിച്ചാൽ ഒരു കവണ പോലെ തീക്കുണ്ടാരത്തിലെ ആകാശം മുട്ടുന്ന തീക്കുണ്ടാരത്തിലേക്ക് വലിച്ചെറിയപ്പെടാവുന്ന ഒരു വാഹനത്തിൽ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ബന്ധനസ്ഥനായി നിൽക്കുകയാണ്. ആ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മുമ്പിലേക്ക് നമ്രൂദ് വരുന്നുണ്ട്, മുഖറബായ സയ്യിദുൽ മലായിക ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമും വരുന്നുണ്ട്. രണ്ടുപേരുടെയും ചോദ്യം ഒന്നായിരുന്നു, പക്ഷെ ആ ചോദ്യത്തിന്റെ ആശയതലങ്ങൾ തികച്ചും വ്യത്യസ്തമാണ്. നമ്രൂദിന് ചോദിക്കാനുള്ളത്, ഇബ്രാഹിം നിനക്കെന്തെങ്കിലും ചോദിക്കാനുണ്ടോ, അല്ലെങ്കിൽ നീ ഇപ്പോൾ ഇതിൽ നിന്ന് പിന്മാറാൻ സന്നദ്ധനാണോ, നിന്നെ ജീവിതത്തിലേക്ക് വിടാം, സ്വാതന്ത്ര്യത്തിലേക്ക് വിടാം, നിനക്ക് സർവതന്ത്ര സ്വതന്ത്ര സ്വതന്ത്രനായി നിനക്ക് ജീവിക്കാം. ഇതാണ് നമ്രൂദിന്റെ മുമ്പിൽ ഇബ്രാഹീമിന് സമർപ്പിക്കാനുള്ള വിമോചനത്തിന്റെ ഒരു കാഴ്ചപ്പാട് എന്ന് പറയുന്നത്. അതേസമയം ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ചോദിക്കുന്നത്, ഇബ്രാഹിമെ, നിനക്ക് എന്തെങ്കിലും നിന്റെ റബ്ബിനോട് ചോദിക്കാനുണ്ടോ? നീ നിന്റെ റബ്ബിന് വേണ്ടി സമർപ്പിച്ചവനാണ്, നിന്റെ നാഥന് വേണ്ടി എഴുന്നേറ്റ് നിന്നവനാണ്, നിന്റെ നാഥന് വേണ്ടി കലഹിച്ചവനാണ്, നിന്റെ നാഥന് വേണ്ടിയിട്ടാണ് ഈ പ്രക്രിയകൾ ഓരോന്നും നീ നിർവഹിച്ചുകൊണ്ട് നിനക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
ആ ചോദ്യത്തിന് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം കൊടുത്ത വിവേകപൂർണമായ ഒരു മറുപടി ഐനുനി അനി സുആൽ എന്നതാണ്. അഥവാ ഞാനിപ്പോൾ ചോദ്യങ്ങൾ ചോദിക്കുന്നതിൽ നിന്ന് സ്വയം പര്യാപ്തനാണ്, ഞാനിപ്പോൾ ചോദിക്കേണ്ടതില്ല, എന്റെ നിലപാടെന്താണ് എന്ന് എന്റെ റബ്ബിനറിയാം, ഞാൻ എന്തിനു വേണ്ടി നിലകൊണ്ടവനാണ് എന്ന് എന്റെ നാഥൻ അറിയാം. അതുകൊണ്ട് ഇപ്പോൾ ആ നാഥനോട് ഞാൻ ഒന്നും ചോദിക്കേണ്ടതില്ല, നാഥൻ അത് നിർവഹിക്കുമെന്ന് എനിക്ക് ഉറച്ച ബോധ്യമുണ്ട് എന്ന സാക്ഷ്യപ്പെടുത്തലായിരുന്നു ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന് കൊടുക്കുന്ന മറുപടി. നമ്രൂദിന് കൊടുക്കുന്ന മറുപടിയാകട്ടെ ഹസ്ബി അല്ലാഹ് നിഅമൽ വക്കീൽ എന്ന് പറയുന്നത്. എനിക്കെന്റെ അള്ളാഹ് മതി, ഹസ്ബി അല്ലാഹ്, എനിക്കെന്റെ അള്ളാഹു മതി, നിഅമൽ വക്കീൽ, ഭരമേൽപ്പിക്കുന്നവരിൽ ഏറ്റവും ഉത്തമൻ എന്റെ റബ്ബാണ് എന്ന് അടിയുറച്ച ബോധ്യത്തോട് കൂടിയിട്ട് നമ്രൂദിന്റെ മുഖത്ത് നോക്കിയിട്ട് കത്തിയാളുന്ന അഗ്നികുണ്ഡാരത്തിലേക്ക് വലിച്ചെറിയപ്പെടാൻ പോകുമ്പോഴും ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നത് ആ ശക്തമായ ഈമാൻ യഥാർത്ഥത്തിൽ വിശ്വാസികളുടെ മുമ്പിൽ, ലോകത്തിന്റെ മുമ്പിലേക്ക് ഈ ഹജ്ജ് കാലവും നമ്മളോട് വിളിച്ചു പറയുന്നത്. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ശക്തമായ ഈമാനിന്റെ മുമ്പിലാണ് കത്തിയാളുന്ന അഗ്നി പോലും തണുപ്പായി മാറുന്ന യാനാറ കുനി ബർദൻ വസലാമൻ അലാ ഇബ്രാഹിം. അല്ലയോ തീയെ, വിപരീതമാണ്. തീയുടെ ഫലം എന്താണ്? തീയുടെ ഫലം കത്തിക്കുക, കരിക്കുക എന്നുള്ളതാണല്ലോ. പക്ഷേ ചരിത്രത്തിൽ ആദ്യമായി തീ, അഗ്നി അതിന്റെ വിപരീത ദൗത്യം നിർവഹിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന് യാനാറ കുനി ബർദൻ വസലാമൻ അലാ ഇബ്രാഹിം, തീയെ നീ ഇബ്രാഹിമിന്റെ മേൽ തണുപ്പും ശാന്തിയുമാകണം, തലോടലായി മാറണം. അഗ്നിനാളങ്ങൾ നക്കിയെടുക്കുകയല്ല, അഗ്നിനാളങ്ങൾ തലോടുകയായിരുന്നു ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം. എന്തായിരുന്നു കാരണം? ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ശക്തമായ ഈമാൻ. ഈ ഈമാനിനെ കുറിച്ച്, ഈ ഈമാനികമായ അവബോധം യഥാർത്ഥത്തിൽ ഏത് കാലഘട്ടത്തിലും പരീക്ഷണങ്ങളെ മുന്നിൽ കാണുന്ന വിശ്വാസി സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമായും അവർ നേടിയെടുക്കേണ്ട കാതലായ ഒരു വശമാണ് എന്ന് ഓരോ ഹജ്ജ് കാലവും നമ്മളോട് പറയും. വിശേഷിച്ച് ഒരു തെരഞ്ഞെടുപ്പിന്റെ ഫലം പ്രഖ്യാപിക്കപ്പെട്ട രാഷ്ട്രീയ അന്തരീക്ഷത്തിലാണ് നമ്മളുള്ളത്. ഭയാശങ്കകളുടെ കാർമേഘങ്ങൾ നമ്മുടെ രാഷ്ട്രത്തിന്റെ രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ നിന്ന് മാറിപ്പോയിട്ടില്ല. പക്ഷെ ആ കാർമേഘങ്ങൾക്കിടയിൽ നിന്ന് പ്രതീക്ഷയുടെ ചില കിരണങ്ങൾ നമുക്ക് മുമ്പിലേക്ക് ഇങ്ങനെ ഉതിർന്നു വീണിട്ടുണ്ട്. ആ ഒരു രാഷ്ട്രീയ സന്ദർഭത്തിൽ നിന്നുകൊണ്ട് ഈ പ്രതീക്ഷയിൽ നമ്മൾ ആലോചിച്ച് നോക്കൂ, രാമക്ഷേത്രം നിർമ്മിച്ച മണ്ണിൽ ഫാസിസത്തിന് തിരിച്ചടിയേൽക്കേണ്ടി വന്നിട്ടുണ്ട്. ഏറ്റവും വലിയ പച്ചവർഗീയത പറയാൻ വേണ്ടിയിട്ട് പ്രധാനമന്ത്രി ഉപയോഗിച്ച രാജസ്ഥാനിൽ തിരിച്ചടിയേൽക്കേണ്ടി വന്നിട്ടുണ്ട്.
മണിപ്പൂരിൽ സഹോദരിമാരെ നഗ്നരായി നടത്തി ബലാത്സംഗം ചെയ്തിട്ട് ആഴ്ചകളോളം മാസങ്ങളോളം മൗനം പാലിച്ച മണ്ണിൽ ഫാസിസത്തിന് തിരിച്ചടിയേൽക്കേണ്ടി വന്നിട്ടുണ്ട്. ഇങ്ങനെ ഓരോന്നും ഏറ്റവും ഒടുവിൽ ധ്യാനമിരിക്കാൻ വന്ന കന്യാകുമാരിയിലും തിരിച്ചടിയേൽക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ആകെ തുക എന്താണ് എന്ന് ചോദിച്ചാൽ, നമ്മുടെ രാഷ്ട്രത്തിന്റെ ആകാശത്തിൽ കരിമേഘങ്ങൾ പോലെ ഭീതിയുടെ കാർമേഘങ്ങൾ ഇങ്ങനെ ഉരുണ്ടുകൂടിയപ്പോ ചില പ്രതീക്ഷയുടെ കിരണങ്ങൾ നന്മയിൽ ആഗ്രഹിക്കുന്ന, വിദ്വേഷവും വെറുപ്പും പാടില്ല എന്നാഗ്രഹിക്കുന്ന മനുഷ്യർക്കിടയിൽ നിന്ന് രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു പ്രതീക്ഷയുടെ കണിക നമുക്ക് നിലനിൽക്കുമ്പോൾ സി എ എ എതിർക്കാൻ അല്ലെങ്കിൽ അതിനെതിരിൽ ശബ്ദിക്കാൻ കഴിയുന്ന ഒരാൾ പോലും ഇന്ത്യ രാജ്യത്ത് ജനിച്ചിട്ടില്ല എന്നത് പ്രധാനമന്ത്രിയുടെ വർത്തമാനമാണ്. അത് പറയുന്ന ഒരു പ്രധാനമന്ത്രിയുള്ള കാലത്ത് മുസ്ലിം സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഈമാനിനെ കുറിച്ച് നമ്മൾ പഠിക്കണ്ടേ? ആ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം അഗ്നികുണ്ഡാരത്തിന്റെ അടുക്കൽ നിൽക്കുമ്പോ ഹസ്ബി അല്ലാഹ് നിഅമൽ വക്കീൽ എന്ന് പറഞ്ഞ വർത്തമാനത്തെ കുറിച്ച് നമ്മൾ പ്രതീക്ഷാപൂർവ്വം നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റേണ്ടതില്ലേ? ഇനിയും ആലോചിച്ച് നോക്കൂ, അതേ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ഏറ്റവും ശക്തമായ, നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഭാഗത്ത് നമ്രൂദിന്റെ രാഷ്ട്രീയ സാഹചര്യത്തിലൂടെ കടന്നു പോകേണ്ടി വന്ന ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം, മറുഭാഗത്ത് ആസറിന്റെ മതസാമൂഹ്യ അന്തരീക്ഷത്തിലൂടെ കടന്നു പോകേണ്ടി വന്ന ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ മകനെ ബലിയെറുക്കാൻ കൊണ്ടുപോകുന്ന ഒരു സാഹചര്യവും നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. ആ സാഹചര്യത്തിൽ വിശുദ്ധ ഖുർആൻ വഖാല ഇന്നി ദാഹിബുൻ ഇലാ റബ്ബി സയഹ്ദീൻ, ഞാൻ എന്റെ റബ്ബിലേക്ക് പോകുന്നവനാണ്. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്ന വാക്കതാണ്, ഞാൻ എന്റെ റബ്ബിലേക്ക് പോകുന്നവനാണ്, ആ റബ്ബ് എനിക്ക് നേർമാർഗം കാണിച്ചു തരുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. റബ്ബി ഹബ്ലി മിനസ് സ്വാലിഹീൻ ഫബശർനാഹു ബിഗുലാമിൻ ഹലീം. ആ ഇബ്രാഹിമിനെ നാം ശാന്തനായ, സമാധാനശീലനായ, മനോഹരമായി ജീവിതത്തെ നോക്കിക്കാണാൻ കഴിയുന്ന ഒരു കുട്ടിയെ കൊണ്ട് നാം സന്തോഷ വാർത്ത അറിയിച്ചു. ആ കുട്ടിയെ നാം കൊടുത്തു. ആ കുഞ്ഞിനെ വാർദ്ധക്യത്തിന്റെ ജരാനരകൾ ബാധിച്ച് എൺപത്തിനാലാമത്തെ വയസ്സിൽ, എൺപത്തിനാലാമത്തെ വയസ്സെന്ന് പറഞ്ഞാൽ അതിന്റെ പ്രത്യേകത എന്താ? നമ്മുടെ ഒരു നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ഒരു പുരുഷായുസ്, ഒരു മനുഷ്യന് കിട്ടാവുന്നതിന്റെ ഏറ്റവും മികച്ചു നിൽക്കാവുന്ന ആയുസിന്റെ കാലഘട്ടമാണ് എൺപത്തിനാല്. ആ എൺപത്തിനാലാമത്തെ വയസ്സിൽ ജരാനരകൾ ബാധിച്ച ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മുമ്പിലേക്കാണ് ഇസ്മായിൽ എന്ന് പറയുന്ന കുഞ്ഞിനെ കിട്ടുന്നത്. എന്നിട്ട് ആ കൈക്കുഞ്ഞിനെ കൊണ്ടുപോയി ഉപേക്ഷിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വപ്ന ദർശനം നൽകി. അത് അദ്ദേഹം അംഗീകരിച്ചു. ആ അംഗീകാരത്തിന് ശേഷം ഫലമ്മാ ബലഅ മഅഹു ആ മകൻ ഫലമ്മാ ബലഅ മാഹു സഅയ, ആ മകൻ കൈപിടിച്ച് നടക്കാൻ പ്രായമായപ്പോൾ, സഅ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്, കൈപിടിച്ചിങ്ങനെ ഓടിച്ചാടി നടക്കാനുള്ള ഒരു പ്രായമായപ്പോൾ, ഖാല യാ ബുനയ്യ ഇന്നി അറാ ഫിൽ മനാമി അന്നി അദ്ബഹുക ഫൻദുർ മാദാ തറ. മോനെ, പ്രിയപ്പെട്ട മോനെ, ആ വിളിയിലൊരു സ്നേഹാതിരേകത്തിന്റെ വാത്സല്യത്തിന്റെ അങ്ങേറ്റത്തെ വൈകാരികതയുടെ ഒരു തലമുണ്ട്. യാ ബുനയ്യ, എന്റെ പ്രിയപ്പെട്ട മോനെ, എന്റെ കരളിന്റെ കഷ്ണമായ മോനെ. ഇങ്ങനെയാണ് മക്കൾ, കരളിന്റെ കഷ്ണങ്ങളാണ്. ഇന്നി അറാഫിൽ മനാമി അന്നി അദ്ബഹുക ഫൻദുർ മാദാ തറ, ഞാനൊരു സ്വപ്നം കണ്ടു. എന്താണ് ആ സ്വപ്നം എന്ന് ചോദിച്ചാൽ നിന്നെ ബലിയെറുക്കണമെന്നാണ്. ഫൻദുർ മാദാ തറ, നിനക്കതിൽ എന്താണ് അഭിപ്രായമുള്ളത്, നിനക്ക് എന്താണ് പറയാനുള്ളത്? ആ മകൻ പറയുന്നു, ഖാല യാ അബതി ഇഫ്അൽ മാ തുഅ്മർ, പ്രിയപ്പെട്ട വാപ്പ, ഇങ്ങോട്ട് വിളിച്ചത് എങ്ങനെയാണോ അങ്ങോട്ടാണ് തിരിച്ചും വിളിക്കുന്നത്. യാ അബത്തി, എന്റെ പ്രിയപ്പെട്ട വാപ്പ, ഇഫ്അൽ മാ തുഅ്മർ, അള്ളാഹു സുബ്ഹാനഹു വ തആല എന്താണോ താങ്കളോട് കൽപ്പിച്ചത് ആ കൽപ്പന താങ്കൾ നിറവേറ്റണം. സതജിദുനി ഇൻഷാ അല്ലാഹു മിനസ് സ്വാബിരീൻ, ഞാൻ ക്ഷമാശീലരായ ആളുകൾ ആളുകളിൽ പെട്ടവനായി താങ്കൾക്ക് കാണാൻ കഴിയും. എനിക്ക് ക്ഷമയുണ്ട്, അള്ളാഹുവിന്റെ ഇംഗിതം ഞാൻ അംഗീകരിക്കുന്നു. ആ കൽപ്പന താങ്കൾ നിർവഹിക്കണം. ആ കൽപ്പനയുടെ പൂർത്തീകരണത്തെ വിശുദ്ധ ഖുർആൻ വരച്ചു വെക്കുന്നത് ഒരൊറ്റ വാക്കിൽ ഫലമ്മ അസ്ലമാ വതല്ലഹു ലിൽ ജബീൻ എന്നാണ്. അതിനെ എങ്ങനെയാണ് വിശദീകരിക്കുക എന്ന് വിശുദ്ധ ഖുർആൻ വ്യാഖ്യാതാക്കൾ പോലും വിശുദ്ധ ഖുർആനിന്റെ ആയിരം നാവുള്ള ഏറ്റവും സുന്ദരമായ മൗനം എന്നാണ് അതിനെക്കുറിച്ച് വശ്യമായ ഭാഷയിൽ പറയുക. ഫലമ്മ അസ്ലമ, അവർ രണ്ടുപേരും മുസ്ലിങ്ങളായപ്പോ, വതല്ലഹു ലിൽ ജബീൻ, തനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ടത്, സ്വന്തം കഴുത്തിലേക്ക് വേണമെങ്കിൽ കത്തിവെക്കാം ഒരു പിതാവിന്, സ്വന്തം കഴുത്തിലേക്ക് കത്തിവെക്കാം. പക്ഷെ ഇവിടെ ഇസ്മായിൽ എന്ന് പറയുന്നത് ഈ പിതാവിന്റെ എല്ലാ സ്വപ്നങ്ങളുടെയും പ്രതീകമാണ്, എല്ലാ സങ്കല്പങ്ങളുടെയും പ്രതീകമാണ്. ആ പ്രതീകത്തെ അറക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകുമ്പോഴാണ് ഇബ്ലീസ് മുന്നിൽ വന്നിട്ട് ചോദിക്കുന്നത്, എന്തിനു കൊണ്ടുപോകണം? നിനക്കൊരു നല്ല വാപ്പയായി കൂടെ, കാരുണ്യമുള്ള സ്നേഹമുള്ള വാത്സല്യമുള്ള ഒരു വാപ്പയായി കൂടെ? ആ ഇസ്മായിലിനെ നീ വളർത്തു, നീ ഒരു നല്ല വാപ്പയാണ് എന്ന് ചരിത്രം നിന്നെ വിളിക്കും. പക്ഷെ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മനസ്സിൽ ഈ മകനോടുള്ള സ്നേഹം അള്ളാഹുവാണ് എനിക്ക് നൽകിയതെങ്കിൽ അള്ളാഹുവിനോടുള്ള സ്നേഹം അതിലും മേലെയാണ് എന്നതുകൊണ്ട് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ചിന്തിക്കുന്നു, ഞാൻ ഇപ്പോൾ ഖലീലുള്ളയാണ്, അള്ളാഹുവിന്റെ പ്രവാചകനാണ്. ഇബ്ലീസ് പറയുന്നത് പോലെ ഞാനിപ്പോൾ എന്റെ മകനോടുള്ള സ്നേഹാതിരേകത്താൽ അവനെ അറുക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചാൽ അള്ളാഹുവിനെ ഞാൻ മാറ്റിവെക്കേണ്ടി വരുന്നു. അള്ളാഹുവിനെ ഞാൻ മാറ്റിവെച്ചാൽ ഞാനിപ്പോൾ എത്രമാത്രം ഉയരത്തിലാണോ ഉള്ളത് ആ ഉയരത്തിൽ നിന്ന് ഞാൻ താഴേക്ക് പതിക്കും.
എത്ര ഉയരത്തിൽ നിന്ന് താഴേക്ക് പതിക്കുന്നുവോ പരിക്ക് അത്രയും ഭീകരമായിരിക്കും, അത്രയും വേദനാജനകമായിരിക്കും. അതുകൊണ്ട് ആ വീഴ്ചയെ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല എന്ന് അദ്ദേഹം തീരുമാനിക്കുന്നിടത്താണ് ബലികർമ്മം നടക്കാൻ പോകുന്നതും. ആ ബലിയെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ വനാദൈനാഹു അയ്യാ ഇബ്രാഹിം, മകന്റെ കഴുത്തിൽ കത്തി വെച്ചപ്പോ നാം വിളിച്ചു, വനാദൈനാഹു അയ്യാ ഇബ്രാഹിമേ വിളിച്ചു, നീ നിന്റെ ഖദ് സദഖത റുഅ്യ ഇന്നാ കദാലിക നജ്സിൽ മുഹ്സിനീൻ, നിന്നെ ഞാൻ പരീക്ഷിക്കുകയായിരുന്നു, ആ പരീക്ഷണത്തിൽ നീ വിജയിച്ചിരിക്കുന്നു. അള്ളാഹുവിന് വേണ്ടി ഏറ്റവും വേണ്ടപ്പെട്ടത് സമർപ്പിക്കാൻ പറഞ്ഞാൽ സമർപ്പിക്കാനുള്ള മനസ്സ് നിനക്കുണ്ടോ എന്ന് എനിക്കൊന്നറിയണം. നമുക്കുമുണ്ട് കുറെ ഇസ്മായിൽ. നമ്മുടെ ജീവിതത്തിൽ നമ്മളിങ്ങനെ കൂടെ കൊണ്ടു നടക്കുന്ന കുറെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും നമ്മുടെ മക്കളും കുടുംബവും നമ്മുടെ ബന്ധങ്ങളും ചുറ്റുപാടുകളും ഒക്കെ നമ്മുടെ ദൗർബല്യങ്ങളാണ്. ആ ദൗർബല്യങ്ങൾക്ക് വിളിക്കാൻ കഴിയുന്ന നല്ല ഒരു പേരാണ് ഇസ്മായിൽ എന്ന് പറയുന്നത്. ആ ദൗർബല്യങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിച്ചാൽ നമ്മൾ സമർപ്പിക്കാൻ സന്നദ്ധരാണോ എന്ന് ചരിത്രത്തിൽ നിന്നുകൊണ്ട് നോക്കിക്കാണുന്ന ഒരു ഇടമാണ് യഥാർത്ഥത്തിൽ വിശുദ്ധ ഹജ്ജിന്റെ സന്ദർഭങ്ങളിൽ ഓരോന്നിലും വിശ്വാസി സമൂഹം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്താണ് സാക്ഷ്യം. അപ്പൊ നമ്മളോട് ഹജ്ജ് പറയുന്ന വർത്തമാനം എന്താ? നിങ്ങൾ അള്ളാഹുവിനെ സ്നേഹിക്കണം, നിങ്ങൾ അള്ളാഹുവിലേക്ക് ഇങ്ങോട്ട് കടന്നു വരണം. നിങ്ങൾ അള്ളാഹുവിനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഈ ആത്മസംഘർഷത്തിന്റെ വേളയിൽ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം തീക്കുണ്ടാരത്തിന്റെ മുന്നിൽ നിന്ന് എനിക്ക് എന്റെ റബ്ബ് മതി എന്ന് പറഞ്ഞ അതേ കാഴ്ചപ്പാട് തന്നെയാണ് മകന്റെ കഴുത്തിൽ കത്തിവെക്കുമ്പോഴും എനിക്ക് എന്റെ റബ്ബ് മതി, എന്റെ റബ്ബുണ്ട് എന്ന തീർച്ചപ്പെടലിൽ നിന്ന് അദ്ദേഹത്തിന് ബോധ്യം. ആ ബോധ്യപ്പെടൽ ഈ ഭൂമിയിൽ ജീവിക്കുന്ന മുഴുവൻ വിശ്വാസി സമൂഹത്തിനും ഉണ്ടാകണം എന്നിടത്താണ് അള്ളാഹു സുബ്ഹാനഹു. അല്ലാതെ നമ്മളോട് ബലിയെറുക്കാൻ പറഞ്ഞത് വിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നുണ്ടല്ലോ, ലൈ യനാലല്ലാഹ ലുഹൂമുഹാ വലാ ദിമാഉഹാ, നിങ്ങൾ വറുക്കുന്ന ഉരുവിന്റെ രക്തമോ മാംസമോ അള്ളാഹുവിന് ആവശ്യമില്ല, അള്ളാഹ്ക്കത് വേണ്ട. നിങ്ങൾ അറുത്തോളൂ, നിങ്ങൾ ഇരുന്നൂറോ മുന്നൂറോ നാനൂറോ കിലോഗ്രാം ഭാരമുള്ള നമ്മുടെ അങ്ങാടിയിൽ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും മികച്ച ഭാരമുള്ളത് നിങ്ങൾ അറുത്തോളൂ. പക്ഷെ ആ ഭാരം, അതിന്റെ മാംസം ഒരു ഗ്രാം നൂറ് ഗ്രാം പോലും അള്ളാഹുവിന് ആവശ്യമില്ല. പിന്നെ അള്ളാഹുവിന് എന്താണ് ആവശ്യമുള്ളത്? വലാകിൻ യനാലുഹു തഖ്വാ മിൻകും, നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾ കാത്തുവച്ചിട്ടുള്ള തഖ്വ എത്ര ഗ്രാമുണ്ട് എന്ന് അള്ളാഹുവിന് അറിയാം. നിങ്ങളുടെ ഉള്ളിൽ കൊണ്ടു നടക്കുന്ന തഖ്വയുടെ ഭാരം എത്രയുണ്ട് എന്ന് അള്ളാഹുവിനൊന്ന് അറിയേണ്ടതുണ്ട്. അതിനപ്പുറം രക്തവും മാംസവും അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ആവശ്യമില്ല എന്നും നിങ്ങൾ ബലിയെറുക്കുന്നതിലൂടെ നിങ്ങൾ ഒരു ഇബ്രാഹിമായി മാറുകയാണെന്നും നിങ്ങളുടെ ഇസ്മായിലിനെ വേണമെങ്കിൽ നിങ്ങൾ അള്ളാഹുവിന് കൊടുക്കാൻ തയ്യാറാണ് എന്നും പ്രതീകാത്മകമായി നിങ്ങൾ സമർത്ഥിക്കുകയാണ് എന്നതാണ് അതിന്റെ വസ്തുത. ഇതല്പം ഗൗരവമുണ്ട്.
ഇതൊരൽപ്പം ഗൗരവമുണ്ട്. അതുകൊണ്ടാണ് റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഹദീസിൽ കഴിഞ്ഞ ഖുതുബയിൽ ഞാൻ പറഞ്ഞല്ലോ, ഹജ്ജ് ചെയ്യാത്തവരെ കുറിച്ച് വിശുദ്ധ ഖുർആനും റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർ കുഫ്ർ ചെയ്തു എന്ന് ഖുർആൻ പറയുന്നു. കാഫിറോ പിന്നെ നസ്രാനിയോ ജൂതനോ ആയി മരിച്ചുകൊള്ളട്ടെ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. അതേ ശൈലിയിൽ അള്ളാഹുവിന്റെ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, നിങ്ങളിൽ ഒരു മനുഷ്യന് മൻ വജദ സഅതൻ, നിങ്ങളിൽ ഒരു മനുഷ്യന് ഉളുഹിയത്തറുക്കാനുള്ള ഉരുവിനെ വാങ്ങാൻ അല്ലെങ്കിൽ ഒരു ഉരുവിൽ പങ്കാളിയാകാനുള്ള ശേഷി ഒരു മനുഷ്യൻ ഉണ്ടായിരിക്കെ ഫലം യുളഹി, ആ മനുഷ്യൻ ഉളുഹിയത്ത് അറുത്തിട്ടില്ലെങ്കിൽ, ഉളുഹിയത്തെടുക്കാനുള്ള ശേഷി ഉണ്ടായിരിക്കെ ആ മനുഷ്യൻ ഉളുഹിയത്ത് അറുത്തിട്ടില്ലെങ്കിൽ ഫലാ യഖറബന്ന മുസല്ലാന, അവർ നമ്മുടെ നമസ്കാര സ്ഥലത്തേക്ക് വരേണ്ടതില്ല. അത് പിന്നെ എന്തിനാ നമസ്കരിക്കാൻ വരുന്നത്? അള്ളാഹുവിന് വേണ്ടി സമർപ്പിക്കാൻ തയ്യാറല്ലാത്ത മനുഷ്യൻ പിന്നെ അള്ളാഹുടെ മുമ്പിൽ വന്ന് ഈ കോലക്കേട് കാണിക്കണോ? നിങ്ങളുടെ ഈ കാട്ടിക്കൂട്ടലുകളും നിങ്ങളുടെ ഈ കാഴ്ചകളും നിങ്ങളുടെ കെട്ടുകാഴ്ചകളും അല്ല അള്ളാഹു ആഗ്രഹിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ചിലത് പഠിപ്പിക്കുന്നുണ്ട്. ആ പഠിപ്പിക്കുന്നതിൽ നിന്ന് പ്രതീകാത്മകമെങ്കിൽ പ്രതീകാത്മകമായിട്ട് നിങ്ങൾ നിർവഹിച്ചേ മതിയാകൂ. ഇന്ന് ഒരു ഷെയർ കൂടാൻ കഴിവില്ലാത്ത ആളുകൾ നമുക്കിടയിൽ അപൂർവമാണ്. പ്രയാസം അനുഭവിക്കുന്ന ധാരാളം ആളുകൾ. ആ പ്രയാസം അനുഭവിക്കുന്ന ആളുകൾ ഷെയർ കൂടേണ്ടതില്ല, കൊടുക്കേണ്ടതുമില്ല. അവരെ ഭക്ഷിപ്പിക്കാനുള്ളതാണ് ഈ പറഞ്ഞ ഉളുഹിയത്തിന്റെ മാംസം എന്ന് പറയുന്നത്. അത് വിശുദ്ധ ഖുർആൻ പറഞ്ഞ വിശക്കുന്നവര്, അഗതികള്, പാവപ്പെട്ടവര്, ദരിദ്രര്, അവരെയൊക്കെ ഊട്ടാനാണ് ഈ മാംസം. അവര് ഷെയർ കൊടുക്കേണ്ടതില്ല. പക്ഷേ ഷെയർ കൊടുക്കാനെങ്കിലും ശേഷിയുള്ള ദിവസം ഒരെണ്ണത്തിനെ പൂർണ്ണമായി വാങ്ങാനുള്ള ആള് ഷെയർ കൊടുത്തിട്ട് തന്റെ ഉത്തരവാദിത്വത്തിൽ രക്ഷപ്പെടാന്ന് അങ്ങനെ വിചാരിക്കണ്ട. അങ്ങനെ വിചാരിക്കുന്ന ആളുകളുണ്ടാവും. ഏതായിരുന്നാലും ഉത്തരേന്ത്യയിലേക്ക് അയച്ചാൽ നാലായിരം കൊടുത്താൽ മതി. തമിഴ്നാട്ടിലേക്കാണെങ്കിൽ നാലായിരത്തി അഞ്ഞൂറ് കൊടുക്കണം, അല്ലെങ്കിൽ തമിഴ്നാട്ടിലേക്ക് അയ്യായിരം കൊടുക്കണം. കേരളത്തിലാണെങ്കിൽ പതിനൊന്നായിരം കൊടുത്താലാണ് പറ്റുക. എന്നാൽ പിന്നെ തമിഴ്നാട്ടിൽ ഈ കേരളത്തിലും കൊടുക്കണ്ട. പതിനൊന്നായിരം കൊടുക്കാൻ ശേഷിയുള്ള ആൾ പതിനൊന്നായിരമാണ് കൊടുക്കേണ്ടത്. ഇനി അതല്ല, ഒരെണ്ണത്തെ പൂർണ്ണമായി എടുക്കാൻ ശേഷിയുള്ള ആൾ ഒരെണ്ണത്തെ പൂർണ്ണമായി എടുക്കണം. ആ ഒരെണ്ണത്തെ നമ്മുടെ കയ്യിലിരിക്കുന്ന ഈ സമ്പത്തുണ്ടല്ലോ, ആ സമ്പത്ത് ഈ ഒലിവിന് വേണ്ടി നാം വിനിയോഗിക്കുന്ന ആ സമ്പത്തിന്റെ രോമത്തിനും ആ ഒരു ഒലിവിന്റെ ഒലിവിനുള്ള രോമത്തിനും അതിന്റെ മാംസത്തിന്റെയും ഒക്കെ അളവിനനുസരിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന്റെ പാപങ്ങൾ ഇങ്ങനെ പൊറുക്കും. അയാൾ ഉലുഹിയത്തെടുത്ത ആ മൃഗം അയാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അള്ളാഹുവിന്റെ മുമ്പിൽ അള്ളാഹുവിന്റെ മലക്കുകൾ അയാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ചില റിപ്പോർട്ടുകളിൽ ഈ ഒരു ആ മനുഷ്യനെ കാത്ത് സ്വർഗവാതിൽക്കൽ കാത്തു നിൽക്കുമെന്ന് വരെ പറയുന്നിടത്തുണ്ട്. ഞാൻ പറയുന്നത് ഉലുഹിയത്തെടുക്കുക എന്ന് പറയുന്നത് ചെറിയ ഒരു സംഗതിയല്ല. അതല്ലെങ്കിൽ സമൂഹത്തിലെ ഏതെങ്കിലും കുറച്ചാളുകൾ നിർവഹിച്ചോട്ടെ എന്ന് കരുതി മാറി നിൽക്കേണ്ട ഒരു ശേഷിയുള്ളവരൊക്കെ ചെയ്യേണ്ടതാണ്.
അപ്പൊ ഒരുപാട് മാംസം ബാക്കിയാവൂലേ? ബാക്കിയായിക്കോട്ടെ, അത് നമുക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അതുകൊണ്ടല്ലേ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം മൂന്ന് ദിവസം ഇങ്ങനെ പഠിപ്പിച്ചു. ആ മൂന്ന് ദിവസം കൊണ്ട് അയ്യാമു തശ്രീഖിന്റെ ദുൽഹജ്ജ് മാസത്തിലെ ഹജ്ജ് കഴിഞ്ഞു. ദുൽഹജ്ജ് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് അയ്യാമു അക്ലിൻ വ ശുർബിൻ, അയ്യാമു തശ്രീഖാണ്. അയ്യാമു അക്ലിൻ വ തീറ്റയുടെയും കുടിയുടെയും ദിവസങ്ങളാണ്. നിങ്ങൾ തിന്നോ, നിങ്ങൾ കുടിച്ചോ. നോമ്പെടുക്കുന്നത് ഹറാമാക്കിയിട്ടുണ്ട് ആ ദിവസം. അയ്യാമു തശ്രീഖിന്റെ ദിവസങ്ങളിൽ നോമ്പെടുക്കുന്നത് സത്യവിശ്വാസികൾക്ക് ഹറാമാണ്. കാരണം അള്ളാഹ് നിങ്ങളോട് തിന്നാനും കുടിക്കാനും പറഞ്ഞ ദിവസം അള്ളാഹുവിന് വേണ്ടിയിട്ട് നോമ്പെടുക്കുന്ന അള്ളാഹ്ക്ക് വേണ്ടിയല്ലേ, വേറെ ആരും അറിയാത്തൊരു കർമ്മമല്ലേ. എന്നിട്ട് പോലും അള്ളാഹ് എന്നാലോചിച്ചൊക്കെ ഏറ്റവും വലിയ ത്യാഗത്തിന്റെ സമയം കൂടി അങ്ങനെ എനിക്ക് പറഞ്ഞ അല്ലെ. എല്ലാവരും ഭക്ഷണം കഴിച്ച് സന്തോഷിച്ച് ആഹ്ലാദിച്ച് ധാരാളം മാംസമൊക്കെ കഴിച്ചിങ്ങനെ ഇരിക്കുന്ന സമയത്ത് നോമ്പെടുക്കുക എന്ന് പറഞ്ഞാൽ ത്യാഗത്തിന്റെ വലിയൊരു സമയമല്ലേ. എല്ലാവരും ഭക്ഷണം കഴിക്കുമ്പോൾ ഞാനത് വേണ്ടാന്ന് തീരുമാനിച്ചാൽ അതൊരു ഇച്ഛാശക്തിയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വേണ്ട, നിങ്ങളെന്തിനാ അങ്ങനെ ത്യാഗം സഹിക്കുന്നത്? ഇത് തിന്നാനുള്ള തീരുമാനിച്ച ദിവസമാണ്. അപ്പൊ ഒരുപാട് മാംസം ഉണ്ടാകും, ആയിക്കോട്ടെ, അത് ബാക്കിയാകട്ടെ, ആയിക്കോട്ടെ, അത് ദരിദ്രരായ ആളുകൾക്ക് നിങ്ങൾ ചിലപ്പോ ചില ആളുകൾ പറയും ഇരുപത്തിയഞ്ച് കിലോ മാംസം കിട്ടി, അങ്ങനെ കിട്ടി, ഇങ്ങനെ. അതിനൊക്കെ വേറെ സൂക്ഷ്മത നമ്മൾ പാലിക്കേണ്ട വിഷയം വേറെ ഉണ്ട്. ആഴ്ചകളോളം മാസങ്ങളോളം ഒക്കെ കാത്തുവച്ചിട്ട് ബലിയുടെ മാംസം പാവപ്പെട്ടവരും ദരിദ്രരുമായ ആളുകൾ നമ്മുടെ പരിചയവൃത്തത്തിൽ ഉണ്ടായിരിക്കെ ഈ കാത്തുവെക്കുന്നതൊക്കെ നമുക്കെതിരെ സാക്ഷ്യം പറയാവുന്ന അവസ്ഥ കൂടിയുണ്ട്. അത് വേറെ തന്നെ ചിന്തിക്കേണ്ട ഒരു സാമൂഹ്യ പാഠമാണ്. അതൊരു സാമൂഹ്യ പാഠമാണ്. നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് ആളുകൾ പ്രയാസം അനുഭവിക്കുന്നവരുണ്ട്, വിശപ്പുള്ളവരിന്നുമുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആളുകൾ ഉണ്ടായിരിക്കും. നമ്മുടെ വീട്ടിലെ ഫ്രിഡ്ജിലെ സ്ഥലമുണ്ട്. ഇപ്പോഴേ ഫ്രിഡ്ജൊക്കെ ഇങ്ങനെ ഒതുക്കി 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 വെക്കാവുന്ന എല്ലായിടത്തും വെക്കാവുന്ന രീതിയിൽ ഇങ്ങനെ കപ്പാസിറ്റി വളർത്തിക്കൊണ്ടുവരുന്ന ആള് അങ്ങനെയല്ല. അത് വിതരണം ചെയ്യേണ്ടടുത്ത് വിതരണം ചെയ്യണം. അർഹരായ ആളുകൾക്ക് കിട്ടണം. അർഹരായ ആളുകൾ ഉണ്ടായിരിക്കെ അർഹതയ്ക്കും അപ്പുറം നമ്മളിങ്ങനെ ശേഖരിച്ചു വെക്കുന്നുണ്ടെങ്കിൽ ആ ശേഖരിച്ചു വെക്കുന്നത് നമുക്ക് വിലയായിട്ട് വരും അള്ളാഹുവിന്റെ. എനിക്ക് വിനീതമായി സൂചിപ്പിക്കാനുള്ളത്, ആവർത്തിച്ച് ഞാൻ പറയുന്നു, സാധാരണ എല്ലാ പിന്നെ പെരുന്നാളിന് മുമ്പുള്ള ഖുതുബകളിലും ദുൽഹജ്ജ് മാസത്തിലെ ഖുതുബകളിലും ഞാൻ സൂചിപ്പിക്കാറുണ്ട് ഉളുഹിയ്യത്തിന്റെ ഗൗരവത്തെ കുറിച്ച്. കാരണം അത് റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർ പിന്നെ നമസ്കാര സ്ഥലത്തേക്ക് വരണ്ട പെരുന്നാൾ നിസ്കരിക്കാൻ. ആരാ പറയുന്നത്? അള്ളാഹുവിന്റെ റസൂലല്ലേ പറയുന്നത്. നിങ്ങൾക്ക് കൊടുക്കാൻ കഴിവുണ്ടായിട്ട് നിങ്ങൾ കൊടുക്കുന്നില്ലെങ്കിൽ പിന്നെ നിങ്ങൾ അള്ളാഹുവിന് വേണ്ടിയിട്ട് തക്ബീർ മുഴക്കാൻ നമസ്കാര സ്ഥലത്തേക്ക് വരാനുള്ള യോഗ്യത നിങ്ങൾക്കില്ല എന്നാണ് ആ പറഞ്ഞ വാക്കിന്റെ അർത്ഥം. നിങ്ങൾ വേറെ എവിടെയെങ്കിലും പോയി ആ സമയത്ത് നിങ്ങൾക്ക് വേറെ ഇഷ്ടം പോലെ പരിപാടികൾ ചെയ്യാം, അള്ളാഹു വേണ്ടി കൊടുക്കാൻ തയ്യാറല്ലെങ്കിൽ. അപ്പൊ അത്രയും ഗൗരവം ആ വിഷയത്തിനുണ്ട്. സാധ്യമായ മുഴുവൻ സഹോദരങ്ങളും ഉളുഹിയ്യത്തിൽ പങ്കാളികളാകണം. ഒറ്റയായി നിർവഹിക്കാൻ കഴിയുന്ന ആളുകൾ ഒറ്റയായിട്ട് തന്നെ നിർവഹിക്കണമെന്നാണ് വിനീതമായ സാഹചര്യത്തിൽ പ്രത്യേകമായി വസിയത്ത് ചെയ്യാനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധ ഹജ്ജ് കർമ്മം ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം, പരിശുദ്ധ കഅബാലയം ഒക്കെ ഈ ലോകത്ത് വിശ്വാസി സമൂഹത്തോട് വിളിച്ചു പറയുന്ന അവരുടെ ജീവിതത്തിൽ പുലർത്തേണ്ട ഒരുപാട് മൂല്യങ്ങളുണ്ട്. ആ മൂല്യങ്ങളെല്ലാം മുറുകെ പിടിച്ചുകൊണ്ട് നല്ല കരുത്തുള്ള ഈമാനോട് കൂടിയിട്ട് ജീവിച്ച് സന്തോഷത്തോടുകൂടി റബ്ബിനെ കണ്ടുമുട്ടാൻ കഴിയുന്ന ആളുകളിൽ നമ്മെ എല്ലാവരെയും അർഹമുർറാഹിമീനായ തമ്പുരാൻ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.